ഹലോ, ഞാൻ കഴിഞ്ഞ ദിവസം താമര സെയിൽ ചെയ്തപ്പം പലരും എന്നോട് പറഞ്ഞു നടുന്ന രീതി കൂടി ഒന്ന് പറഞ്ഞു തരണേന്ന്. അപ്പം അത് പറഞ്ഞു തരാമെന്ന് ഓർത്തു. ഇത് കണ്ടോ, ഞാൻ നട്ട് ഇപ്പം 5 വർഷമായിട്ട് ഞാൻ ഈ താമര വളർത്തുന്നുണ്ട്. അങ്ങനെ വളർത്തിയെടുത്ത താമരകളാണ്. ഇത് അഖിലയാണ് കേട്ടോ. ഇതിപ്പം ഒരു രണ്ടാഴ്ചയായിട്ടുള്ളൂ ഞാൻ റീപ്പോർട്ട് ചെയ്ത് വെച്ചിട്ട്. താമരകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നട്ട് 15-ാം ദിവസം മുതൽ മുട്ട് വരാൻ തുടങ്ങുന്ന പ്ലാന്റൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു മാസത്തിനുള്ളിൽ മുട്ട് വരുന്നത്. ഇതിപ്പോൾ ഞാൻ പുതിയ പാത്രം വാങ്ങിയതാണ്. അപ്പം വെക്കുന്ന സ്ഥലത്ത് കൊണ്ട് എവിടെയാണോ വെക്കുന്നത്, താമര വെക്കുന്നത് അവിടെ വെച്ചു. കാരണം ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് മാറ്റി വെക്കാന്ന് വെച്ചാൽ ചിലപ്പോൾ പാത്രം പൊട്ടിപ്പോവും വെയിറ്റ് കാരണം. ഇതാണ് ഞാൻ നടാൻ ഉപയോഗിക്കുന്ന ട്യൂബർ. ഇതിപ്പം റണ്ണറായി തുടങ്ങിയത്, ട്യൂബറിൽ നിന്ന് റണ്ണർ തുടങ്ങിയിട്ടുണ്ട്. 2 ഗ്രോയിൻ ടിപ്പുണ്ട്. അത്യാവശ്യം നല്ല പ്ലാന്റാണ്, ഹെൽത്തി പ്ലാന്റാണ്. ഇതിപ്പോൾ പുതിയ പാത്രമായതുകൊണ്ട് കടയിൽ ഇരുന്ന് വരുന്നതല്ലേ, അപ്പോൾ അതിനകത്തേക്ക് എന്തെങ്കിലും കെമിക്കൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കാം നമുക്ക്. പൊടിയോ ഒരു എന്ത് ചെറിയൊരിത് വന്നിട്ട് നമ്മുടെ താമര നശിച്ചു പോകണ്ടല്ലോ. അപ്പോൾ തുടക്കം തന്നെ വൃത്തിയിൽ തുടങ്ങാമെന്ന് ഓർത്തു. ജസ്റ്റ് ഒന്ന് ചുറ്റിച്ച് കഴുകി കളയുക. ഇപ്പോൾ അതിനകത്തേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടിയാട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ എല്ലുപൊടി ഉണ്ടെങ്കിൽ ഒരു കൈപ്പിടി എല്ലുപൊടിയും കൂടെ ഇട്ട് കൊടുക്കാം, വേറെ ഒന്നും ഇട്ട് കൊടുക്കണ്ട. പിന്നെ അതിനകത്തേക്കുള്ള കല്ലും ചണ്ടിയും മണ്ണൊക്കെ എടുത്ത് കളയാം. ഇതിപ്പം വലിയ കല്ലും ഇതൊന്നും ഇല്ലാത്ത എൻ്റെ വീട്ടിൽ തന്നെയുള്ള ചാണകമാണ്. മണ്ണിടേണ്ട അളവാണ് കേട്ടോ ഇതിൻ്റെ. ഇപ്പം ഈ കാണിക്കുന്ന അത്രയും പകുതിയോളം ആ ഒരു വിരലിൻ്റെ അളവ് മണ്ണ് മതി. അടിയിലത്തെ വരേന്ന് പകുതി ഒരു വിരലിൻ്റെ അളവ് മണ്ണും കൂടെ ഇട്ടാൽ മതി. വയലിലെ ചെളിയാണെങ്കിൽ അതാണ് ബെസ്റ്റ്. എനിക്കിപ്പോൾ വയലിലെ ചെളിയില്ല, അത് കാരണം ഞാൻ ഈ അരിപ്പ വെച്ചിട്ട് ഈ മണ്ണ് അരിച്ചെടുക്കുകയാണ്. പരമാവധി കല്ലും ചണ്ടിയൊക്കെ ഒഴിവാക്കി പരമാവധി മണ്ണ് മാത്രമാക്കി എടുക്കണം. കണ്ടോ, ഇങ്ങനെ ഒരു തരി കുറവുള്ള കണ്ണി കുറവുള്ള അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം. ഈ വേരും കല്ലൊക്കെ നമുക്ക് എടുത്ത് കളയാം. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലേക്ക് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. ഞാൻ ഒരു കൈ കൊണ്ട് ഫോണ് പിടിച്ചിട്ടാണ് ചെയ്യുന്നത്, അതിൻ്റെ ഒരു മിസ്റ്റേക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിനകത്തുള്ള ആ പുല്ല് വൈക്കോലാണ് കേട്ടോ, പശുവിന് എടുത്ത വൈക്കോലാണ്, അതെടുത്ത് കളയാം നമുക്ക്. ട്യൂബർ നമ്മുടെ പാത്രത്തിൻ്റെ സൈഡിൽ കൂടെ ആയിരിക്കും എപ്പോഴും റൺ ചെയ്യുക. അപ്പം അതിനൊരു തടസ്സം ഉണ്ടാകാൻ പാടില്ല, അപ്പം അത്രയ്ക്കും ക്ലിയർ ആയിരിക്കണം. ഇനി ഇതിൻ്റെ മേലേക്ക് നമുക്ക് നേരത്തെ കാണിച്ച ട്യൂബർ എടുത്ത് വെക്കാം. ഈ ട്യൂബറിൽ 2 ഗ്രോയിൻ ടിപ്പാണുള്ളത്. ഇലയൊക്കെ മേലെ പിന്നെ ഒരു ചെറിയൊരു ഗ്രോയിൻ ടിപ്പ് സൈഡിൽ കാണുന്നുണ്ട്. ഇച്ചിരി ഒരു ജീവനുണ്ടെങ്കിൽ അത് പിടിച്ച് കയറും കേട്ടോ. ഡയറക്റ്റ് വളം ചെല്ലാതിരുന്നാൽ ഉഷാറായിട്ട് വരും. അപ്പോൾ ഇതിൻ്റെ ഇല മാത്രം മേലെ വെക്കാൻ പാകത്തിന് മണ്ണിട്ട് കൊടുക്കാം. ബാക്കി എല്ലാ ഭാഗവും മണ്ണിൻ്റെ അടിയിൽ പോയിട്ടുണ്ട്. ഇലയൊക്കെ നേരെ എടുത്ത് വെക്കാം.
ആദ്യമായിട്ട് ചെയ്യണവരൊന്ന് ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. അതിൻ്റെ ഗ്രോയിങ് ടിപ്പ് ഒന്നും ഒടിയാതെ വേണം ചെയ്യാൻ. അത് ഒടിഞ്ഞു പോയാൽ പിന്നെ നശിച്ചു പോകും. ഇതിനകത്തേക്ക് നമുക്ക് മെല്ലെ വെള്ളം കലങ്ങാത്ത രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അടിയിലത്തെ വളം മേലെ വരാതെ പതിയെ പതിയെ ഒഴിച്ചു കൊടുക്കാം. ആദ്യമായിട്ട് ചെയ്യുന്നവർ ഭയങ്കര ക്ഷമയെടുത്ത് വേണം കേട്ടോ ചെയ്യാൻ. കാരണം ചെറിയൊരു അശ്രദ്ധ മതി, പോയാൽ പിന്നെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയ സാധനം നശിച്ചു പോകും. അധികം കലക്ക് വരാതെ അടിയിലത്തെ വളം ഇളകാത്ത രീതിയിൽ തന്നെ വേണം വെള്ളമൊഴിക്കാൻ. അടിയിലത്തെ വളം ഇളകിപ്പോയാൽ അത് ഗ്രോയിങ് ടിപ്പിൽ മുട്ടി ചിലപ്പം നശിച്ചു പോകും. ഇതിപ്പോൾ ഞാൻ മുഴുവൻ വെള്ളം ഒഴിച്ചു. അതിനകത്ത് പൊന്തി വരുന്ന കാടും കരടൊക്കെ ഒന്ന് പെറുക്കി കളയാം. ഇലയൊക്കെ കാണാം. 2 ദിവസത്തിനുള്ളിൽ വെള്ളം തെളിയും, നല്ല ഉഷാറായി വരും. അപ്പം ഇങ്ങനെയാണ് നടേണ്ട രീതി. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ ആഴ്ച റിപ്പോർട്ട് ചെയ്ത് വെച്ച താമരകളാണ്. ഇത് കണ്ടോ, ഉഷാറാണ്. ഇത് അകിലയാണ്. ഇതാ വലിയ ഇല വരാൻ തുടങ്ങി. ഇനി സ്റ്റാൻഡിങ് ലീഫ് വന്നാൽ ഇതും അകിലയാണ്. സ്റ്റാൻഡിങ് ലീഫ് വന്നാൽ മൊട്ട് വരും. ഇനിയിപ്പോൾ നമ്മൾ നട്ട ട്യൂബർ പൊന്തി വരുവാന്ന് തോന്നിയാൽ ഇതുപോലൊരു കട്ടയോ കല്ലോ എടുത്ത് വെച്ചാൽ മതി. പിന്നെ വളർന്നു കഴിയുമ്പോൾ അതങ്ങ് എടുത്ത് കളയാം. നടുന്ന രീതി പറഞ്ഞു തരുമ്പോൾ ചിലപ്പോൾ അത്രയും ക്ലിക്കാവില്ല. അപ്പോൾ കണ്ട് കേട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ലോണം മനസ്സിലാവും. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.